ഏതൊരു കമ്പനിയും വളരെ ബുദ്ധിമുട്ടോട് കൂടി കാണുന്ന ഒരു കാര്യമാണ് ടാലൻറ്റ് അട്രാക്ഷൻ. പിന്നെ രണ്ടാമത് ടാലൻറ്റിനെ ഇൻടേക്ക് ചെയ്യുക, അതാണ് ഇപ്പോൾ ഇൻ്റർവ്യൂ പ്രോസസ്സിലൂടെ നടക്കുന്നത്. മൂന്നാം ടാലൻറ്റിനെ റീറ്റെയിൻ ചെയ്യുക.
അതെ അതെ
അപ്പോൾ ഒരു ഉദ്യോഗാർത്ഥിക്ക് അതല്ലെങ്കിൽ ഒരു റിസോഴ്സിന് എത്രത്തോളം ഒരു ഇൻ്റർവ്യൂ ഇമ്പോർട്ടൻറ്റും ഡിഫിക്കൽട്ടും ആണോ, അതേപോലെ തന്നെയാണ് ഒരു കമ്പനിക്ക് അത്രത്തോളം ഇമ്പോർട്ടൻറ്റും. കാരണം ആൾക്കാർ, നല്ല ആൾക്കാരുണ്ടാവുക എന്നുള്ള ഏതൊരു കമ്പനിയുടെയും വളരെ അവിഭാജ്യമായ ഒരു ഘടകമാണ്. അപ്പോൾ അത്രത്തോളം ഇമ്പോർട്ടൻറ്റും ഡിഫിക്കൽട്ടും തന്നെയാണ് ഒരു കമ്പനിക്ക് റൈറ്റ് ടാലൻറ്റിനെ അവർക്ക് വേണ്ട ആൾക്കാരെ കണ്ടുപിടിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കമ്പനീസ് ജനറലി ആ റൈറ്റ് ആൾക്കാരെ കണ്ടുപിടിക്കാൻ അവർക്ക് കൃത്യമായൊരു പ്രോസസ്സും അവർക്ക് കൃത്യമായൊരു കാഴ്ചപ്പാടും അതിന് ചില സ്റ്റെപ്സും ഫോളോ ചെയ്യും. അപ്പോൾ ആ സ്റ്റെപ്സ് എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയാൽ ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം തനിക്ക് സ്യൂട്ടബിളായിട്ടുള്ളൊരു കമ്പനിയിലേക്ക് എങ്ങനെ എത്തിപ്പെടാം എന്ന് കുറച്ചും കൂടിയും ക്ലാരിറ്റി ഉണ്ടാവും. അപ്പോൾ ആ ഒരു തലത്തിലാണ് നമ്മളിതിനെ, ഈ ഒരു വിഷയത്തെ മൊത്തത്തിൽ നോക്കി കാണുന്നത്. അപ്പോൾ അതിൽ ഈ ചോദിച്ച ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ, ഒരു കമ്പനിക്ക് ഒരാളെ നമ്മൾ റിക്രൂട്ട് ചെയ്യുമ്പം അയാൾക്ക് ചില സ്കിൽസ് നമുക്ക് വേണ്ടി ആവശ്യമുണ്ടാവുമല്ലോ. ആ ജോലി, അയാൾ ചെയ്യേണ്ട ജോലിക്ക് ഒരു ജോബ് ഡിസ്ക്രിപ്ഷൻ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ആ ജോബ് ഡിസ്ക്രിപ്ഷൻ പ്രകാരം ഇയാൾക്ക് എന്തൊക്കെ സ്കിൽ സെറ്റ് ആവശ്യമുണ്ട്. അപ്പോൾ ആ സ്കിൽ സെറ്റ് എന്ത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഇൻ്റർവ്യൂയോ ഒരു ടെസ്റ്റോ ഒരു പ്രോസസ്സ് ഏതായാലും ഉണ്ടാകും. ഒരു ടെക്നിക്കൽ റൗണ്ട് എന്നൊക്കെ നമുക്ക് വിളിക്കാം അതിന്. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓരോ കമ്പനിക്കും ഓരോ DNA ഉണ്ടാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഇൻഡിഗോ എയർലൈൻസ് എടുക്കാം, ഒരു എക്സാമ്പിൾ.
അതെ അതെ
ഇൻഡിഗോ എയർലൈൻസ് ഒരു ബഡ്ജറ്റ് എയർലൈനാണ്. അവിടെ കസ്റ്റമേഴ്സിനോട് ഡീൽ ചെയ്യുന്ന ഒരു രീതി ഒരു പ്രത്യേക രൂപത്തിലായിരിക്കും. എന്നാൽ നമുക്ക് ഒരു ഖത്തർ എയർവേസോ എമിറേറ്റ്സോ എടുത്താൽ അത് ഫുൾ സർവീസ് എയർലൈനുകളാണ്. വേൾഡ്സ് ലീഡിങ് കസ്റ്റമർ പിന്നെ ഇൻറ്റിമസി കാണിക്കുന്ന എയർലൈനുകളാണ്. എക്സ്പെൻസീവാണ്. അവിടെ അവർ കസ്റ്റമേഴ്സിനായിട്ട് ഡീൽ ചെയ്യുന്ന ഒരു രീതി ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് കമ്പനിയിലേക്കും ഒരു ഗ്രൗണ്ട് ഹാൻഡ്ലിങ് സ്റ്റാഫിനെ അവർ ഹയർ ചെയ്യുമ്പോൾ പോലും അവരുടെ കമ്പനിയുടെ ആ DNAയിലേക്ക് സ്യൂട്ടാവുന്ന നാച്ചുറൽ ടാലൻറ്റുകൾ എന്താണ് ഇയാൾക്കുള്ളത്, ആളുകളോട് സംസാരിക്കുമ്പോഴുള്ള രീതി, പിന്നെ അതിനൊക്കെയുള്ള നാച്ചുറൽ ടാലൻസ് ഉണ്ടാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അത് ചെക്ക് ചെയ്യാനുള്ള ചില റൗണ്ടുകൾ, HR റൗണ്ടുകൾ നമുക്ക് ജനറൽ വിളിക്കുന്നത്. ആ ടൈപ്പ് ഇയാളുടെ ബാക്കിയുള്ള ആസ്പെക്റ്റ്, സ്കില്ലിന് പുറമെ അയാൾക്ക് വേണ്ട കാര്യങ്ങൾ അതാകും. മൂന്നാമത്, ഏതൊരു ടീമിലേക്ക്, ഒരു കമ്പനിയിലേക്ക് നമ്മൾ പോകുമ്പോഴും അവിടെ മറ്റു ഇതല്ലാതെ വേറെ ആളുകളായിട്ട് കൂടി ജോലി, ഇപ്പോൾ ടീം വർക്ക് പോലുള്ള കാര്യങ്ങൾ, അതേപോലെ എന്താ പറയുക, സിറ്റുവേഷൻസ് വരുമ്പോൾ അതിനെങ്ങനെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ, ഇങ്ങനത്തെ കുറേ ആസ്പെക്റ്റുകൾ നോക്കേണ്ടി വരും. അപ്പോൾ ഈ ടൈപ്പ് കാര്യങ്ങളെ നമുക്ക് അസസ് ചെയ്യാനും ഒക്കെ ചില ബിഹേവിയറൽ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ട് ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ മുമ്പ് എങ്ങനെ പെരുമാറിയത് എന്നത്തെ രൂപത്തിലുള്ള അതിനെ നമുക്ക് ബിഹേവിയറൽ ഇൻ്റർവ്യൂ എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഇതൊക്കെയാണ് ഒരു 2-3 റൗണ്ടുകളായിട്ട് നമുക്ക് പറയാവുന്നത്. പിന്നെ ജനറലായിട്ട് ഇപ്പോൾ വലിയ റിക്രൂട്ട്മെൻറ്റ് ഡ്രൈവുകൾ നടക്കുമ്പോൾ അവിടെ അല്ലാത്ത ചില റൗണ്ടുകളുണ്ടാവും. അതൊക്കെ ഫിൽട്രേഷന് വേണ്ടിയിട്ടുള്ളതാണ്.
അതെ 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 കുറേ ആളുകളെ ഒഴിവാക്കാൻ വേണ്ടിയാണ്.
ടെസ്റ്റ് നടത്തുക, ഗ്രൂപ്പ് ഡിസ്കഷൻ, അതെ അതെ, ഗ്രൂപ്പ് ഡിസ്കഷൻ നടത്തുക.
അതെ,
അപ്പോൾ അതിൽ നിന്ന് കുറേ ആൾക്കാരെ റൂൾ ഔട്ട് ചെയ്തിട്ട് ആ ഒരു ക്രീമിനെ കിട്ടിയിട്ട് അവിടെയാണ് പിന്നെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യും.
ക്രീമിനെ ഫൈനൽ ഇന്റർവ്യൂ നടത്താറുള്ളത്.
അതെ അതെ അതെ.
അതെ.